നമസ്കാരം, ഇൻഫോടെക്കിലേക്ക് സ്വാഗതം. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ യുഡിഎഫ് സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തിന് വിജയമെന്ന് സംസ്ഥാന ഇന്റലിജൻസ് റിപ്പോർട്ട്. വഴിക്കടവ്, മുത്തേടം, എടക്കര, ചുങ്കത്തറ, പോത്തുകല്ല് പഞ്ചായത്തുകളിലാണ് ഭൂരിപക്ഷം ലഭിക്കുക എന്ന് ഇന്റലിജൻസ് വിലയിരുത്തൽ. വഴിക്കടവ് 3500, മുത്തേടത്ത് 3000, എടക്കര 2000, ചുങ്കത്തറ 2500, പോത്തുകല്ല് 1500 എന്നിങ്ങനെ ലീഡ് ലഭിക്കുമെന്നും റിപ്പോർട്ടിൽ പറയുന്നു. എൽഡിഎഫ് സ്ഥാനാർത്ഥി എം സ്വരാജിന് നിലമ്പൂർ നഗരസഭയിൽ ലീഡുണ്ടാകുമെന്നാണ് വിലയിരുത്തൽ. 2500 വോട്ടിന്റെ ലീഡാണ് പ്രതീക്ഷിക്കുന്നത്. കരുളായി പഞ്ചായത്തിൽ 1000 വോട്ടിന്റെയും അമ്പലപ്പറമ്പ് പഞ്ചായത്തിൽ 1500 വോട്ടിന്റെ ലീഡ് ഉണ്ടാകുമെന്നും വിലയിരുത്തൽ. യുഡിഎഫ് ക്യാമ്പിന് സന്തോഷം നൽകുന്നതാണ് ഇന്റലിജൻസ് റിപ്പോർട്ട്. എന്നാൽ 1500 വോട്ടെങ്കിലും ജയിക്കുമെന്നാണ് എൽഡിഎഫിന്റെ വിലയിരുത്തൽ. എൽഡിഎഫിന്റെ 6500 വോട്ടുകൾ അൻവർ ചോർത്തിയെടുക്കുമെന്ന് സിപിഎം കണക്ക് കിട്ടുന്നുണ്ട്. അങ്ങനെയെങ്കിൽ എൽഡിഎഫിലെ വോട്ട് ചോർച്ച ഷൗക്കത്തിനാകും ഗുണം ലഭിക്കുക.